കളിക്കുന്ന ചാടി വീഴുന്നേ. വലുതും ചെറുതും ഒക്കെ കൂടെ മിക്സ്ഡ് ആണ്. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനില്ലാതെ ഇവർ ചൂണ്ടയിടാൻ പോയതാണ്. എന്നെ പറ്റിച്ച് അച്ഛനും ബിജുപ്പാപ്പയും കൂടെ ചൂണ്ടയിടലാണിന്ന്. ഇതിനു മുമ്പിട്ട കരിമീൻ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുവാണ്. നമ്മൾ ഇതിനു മുമ്പിട്ട വീഡിയോകൾ ഒരുപാട് പേര് കമൻ്റായിട്ട് ചോദിച്ചിട്ടുണ്ട്, ഈ സ്പോട്ട് പറഞ്ഞു തരുമോ, കറക്റ്റ് പ്ലേസ് ഒന്ന് പറഞ്ഞു തരാനൊക്കെ. നമ്മളത് പറയാത്തത് മറ്റൊന്നും കൊണ്ടല്ല, ഇത് നമ്മൾ ഏതെങ്കിലും വീടിൻ്റെ അരികത്ത് നിന്നോ ഒക്കെ ആയിരിക്കും നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ആ വീട്ടുകാരുടെ ഒരു പ്രൈവസി പോകാണ്ടിരിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഈ സ്പോട്ട് പറയാത്തത്. അതുകൊണ്ട് എല്ലാവരും സദയം ക്ഷമിക്കുമല്ലോ. എന്നെ ചൂണ്ടയിടാൻ കൊണ്ടുപോകാതെ പോയെങ്കിൽ പോലും ഇവർ നന്നായി രണ്ടുപേരും മത്സരിച്ച് കരിമീൻ പിടിക്കുന്നുണ്ട്. ഇവർ വീഡിയോ എടുക്കുന്നതിനോടൊന്നും യാതൊരു താല്പര്യവും ഇല്ലാത്തവരാണ്. കാരണം വീഡിയോ പിടിച്ചും സൗണ്ടൊക്കെ വെച്ച് നമ്മൾ നടന്നു കഴിഞ്ഞാൽ മീൻ കിട്ടില്ലെന്നാണ് ഇവരുടെ ഒരു പരാതി.
ഞാനിപ്പോ കരിമീൻ പിടിക്കണം.
അച്ഛനാണെങ്കിൽ വീഡിയോ എടുക്കുന്നതിനോട് യാതൊരു താല്പര്യവുമില്ല, നല്ല ദേഷ്യവുമാണ്. ഞങ്ങൾ ക്യാമറയും കൊണ്ട് ചെല്ലുമ്പോൾ ചീത്ത പറഞ്ഞ് ഓടിക്കുകയാണ് പതിവ്.
കാണിച്ച് കാണിച്ച്.
ആ ഗ്യാപ്പിൽ ബിജിപ്പാപ്പ ഒരു അടിപൊളി കരിമീനെ പിടിച്ചിട്ടുണ്ടേ. ഇത് ഇപ്പോൾ കരിമീൻ്റെ സീസണാണ്. അതായത് മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിലാണ് കൂടുതലുമായി കരിമീൻ കിട്ടാറ്. അതുകൊണ്ടാണ് ഞങ്ങൾ കുറച്ച് ദിവസമായി കരിമീൻ പിടുത്തത്തിന് തന്നെ പോകുന്നത്. മറ്റ് ഫിഷിംഗ് ആക്ടിവിറ്റീസ് എല്ലാം മാറ്റി വെച്ചിരിക്കുകയാണ് ഞങ്ങൾ. ഈ വീഡിയോ പിടുത്തമൊന്നും അറിയാതെ ഇരുന്നാണ് അച്ഛൻ ചൂണ്ടയിടുന്നത്. നമ്മളിതിന് തീറ്റയായിട്ടിടുന്നത് മൈദ കൊണ്ടുണ്ടാക്കിയ ഒരു അപ്പമാണ്. അതിൻ്റെ കൺസിസ്റ്റൻസി കറക്റ്റ് അല്ലെങ്കിൽ പോലും മീൻ കിട്ടില്ലെന്നാണ് ഈ ചൂണ്ടക്കാരുടെ പരിഭവം. എന്തിനേറെ പറയുന്നു, ഇരുന്നിടത്ത് നിന്ന് എണീറ്റാൽ പോലും കൊത്തുപോകുമെന്നാണ് ഈ സയൻറ്റിസ്റ്റുമാരുടെ ധാരണ. ഈ കരിമീൻ പിടുത്തം വളരെയധികം ക്ഷമ വേണ്ട ഒരു പരിപാടിയാണ്. ഒരിടത്തിരുന്ന് കൊത്ത് പിടിപ്പിച്ച് പിടിപ്പിച്ച് വന്നാൽ മാത്രമേ നന്നായി കരിമീൻ കിട്ടുകയുള്ളൂ. അങ്ങനെ ഇന്നിരുന്നവർ കൊത്ത് പിടിപ്പിച്ച് നിറയെ മീൻ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ബിജിപ്പാപ്പ ദേ ഒരു കിറ്റ് നിറയെ കരിമീൻ പിടിച്ചിട്ടുണ്ട്. എല്ലാം നല്ല വലുപ്പമുള്ള കരിമീനാണ് കേട്ടോ. നമ്മൾ മൈദയിൽ അല്പം ഉപ്പും മഞ്ഞപ്പൊടിയും ചേർത്ത് നന്നായി തിരുമ്മി അട പോലെ ഉണ്ടാക്കിയാണ് നമ്മളിതിൻ്റെ ബെയ്റ്റ് റെഡിയാക്കുന്നത്. അല്പം വെള്ളം കൂടിപ്പോയാലോ കുറഞ്ഞു പോയാലോ അതിൻ്റെ കൺസിസ്റ്റൻസി മാറിപ്പോയാൽ പിന്നെ ദേ മീൻ കിട്ടാൻ വളരെ പ്രയാസമാണ്.
പോയാ? എങ്ങനെ ഉണ്ടായിരുന്നു മീൻ പിടുത്തം?
നല്ല നല്ല അടിപൊളി പിടുത്തമായിരുന്നു.
ഓക്കെ.
ഇന്ന് കിട്ടിയ കരിമീനാണ്. ഞാനില്ലായിരുന്നു, ഇന്ന് അച്ഛൻ പിടിച്ച കരിമീനാണ് നമുക്ക് ഇത്രയും കിട്ടിയത്. ഓ, എല്ലാം കൂടെ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതുപോലെയുള്ള മീൻപിടുത്തത്തിന്റെ വീഡിയോസ് കാണണമെങ്കിൽ നമ്മളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. വലുതും ചെറുതും ഒക്കെ കൂടെ മിക്സ്ഡ് ആണ്.